Hello guys, welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ് കേട്ടോ. എൻ്റെ കുറച്ച് നാളത്തെ ആഗ്രഹം ഇന്ന് സാധിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഉം, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് നാളായിട്ട് മെഷീൻ വാങ്ങണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉം, നമുക്ക് ഇങ്ങനെ ഇ എം ഐ അടച്ചിട്ട് മെഷീൻ വാങ്ങാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഏയ് വേണ്ട, എനിക്ക് ഫുൾ എമൗണ്ട് കൊടുത്തിട്ട് വാങ്ങിച്ചാൽ മതി. എനിക്ക് എന്തായാലും യൂട്യൂബിൽ നിന്നൊരു ചെറിയ രീതിയിലൊരു വരുമാനം ഉണ്ടല്ലോ, അപ്പോൾ അത് കൂട്ടി വെച്ച് നമുക്ക് എന്തായാലും വാങ്ങണം. അപ്പോൾ ഞാൻ ഒരു അഞ്ചാറ് മാസമായിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ മെഷീൻ വാങ്ങണമെന്ന്. അപ്പോൾ ഇതാ ഇന്നത് സാധിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സുറുമിയുടെ ചെക്കപ്പും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചു മെഷീനെ കുറിച്ചിട്ട്, ഓൺലൈൻ വാങ്ങുന്നതാണോ അതിൽ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് വാങ്ങുന്നതാണോ നല്ലതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ ഉം, അഭിപ്രായം കൂടി ക- ഏഹ് നോക്കിയിട്ടാണ് ഞാൻ വാങ്ങുന്നത്. അപ്പം ഇന്ന് എന്തായാലും നമ്മൾ ചെക്കപ്പ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഉം, നേരെ വീഡിയോയിലോട്ട് പോകാം.
കൈ ഒരു കൈ അങ്ങനല്ലേ?
ഉം.
ഉം.
അങ്ങനെ ദാ നമ്മൾ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സുറുമിയുടെ ചെക്കപ്പ് ഡേ ആണ്. അപ്പോൾ എന്താണ്, ആദ്യം തന്നെ അങ്ങോട്ട് പോകണം. എന്നിട്ട് വരുന്ന വഴിയിൽ മെഷീൻ വാങ്ങാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ നമ്മളവിടെ നിന്ന് ഇറങ്ങുന്നത്. പറപ്പൂക്കര അസിസി മിഷനിലാണ് നമ്മുടെ സുറുമീനെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ പുതുക്കാട് നിന്നാണ് മെഷീൻ വാങ്ങിക്കുന്നത് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മെഷീനെ കുറിച്ചിട്ട്. ഞാൻ ഒരു മെഷീൻ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് പേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ അഭിപ്രായമൊക്കെ കണക്കിലെടുത്തിട്ടാണ് ഇപ്പം ഞാൻ വാങ്ങാൻ പോകുന്നത് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഓൺലൈനിൽ നിന്ന് വാങ്ങാമെന്നാണെന്ന്. പിന്നെ അവർ പറഞ്ഞു ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ഇത് നമ്മൾ എന്താണ് കടയിൽ പോയി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻ്റ് ഒക്കെ വന്നാൽ അവിടെ തന്നെ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ എന്താ, അപ്പം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നത് മാറ്റി കടയിൽ പോയി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞത് പുതുക്കാട് നിന്നാണ് അവർ മെഷീൻ വാങ്ങിച്ചതെന്ന് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയുടെ മെഷീൻ വാങ്ങിച്ചത് ചാലക്കുടിയിൽ നിന്നാണ് കേട്ടോ. നല്ല മെഷീനാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പം ഈ ഇങ്ങനത്തെ മെഷീൻ അവിടെ ഉണ്ടോ എന്നൊന്നും അറിയില്ല. പിന്നെ എന്തായാലും സുറുമീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോകുന്ന ആ വഴിക്ക് തന്നെയാണ്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നടത്താലോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളൊരു രാവിലെ പത്തര പത്തരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. നമ്മളെന്നും വിളിക്കുന്ന മാമാടെ ഓട്ടോയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉമ്മച്ചിയുടെ ചെരുപ്പാണെങ്കിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോകുന്ന വഴിയിൽ കടയിൽ കയറി ചെരുപ്പ് വാങ്ങാമെന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്.
അങ്ങനെ ദാ ഉമ്മച്ചിയും നിന്നസും കൂടിയിട്ട് കടയിൽ കയറി. അപ്പോൾ ഞങ്ങൾ ഓട്ടോയിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ചെരുപ്പൊക്കെ വാങ്ങിച്ച്, പിന്നെ ദാ കുട്ടീസിന് ലേസൊക്കെ വാങ്ങിച്ചിട്ട് ഉമ്മച്ചി. എന്തായാലും ഒരു അരമുക്കാൽ മണിക്കൂറുണ്ട് അങ്ങോട്ടേക്ക്. അപ്പോൾ എന്തായാലും ബഹളം വെക്കില്ല കുട്ടീസ്. അപ്പോൾ ദേ ലേസൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ദേ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് നമുക്ക് റേറ്റ് എത്രയാ, റേറ്റിന് കൂടിയോ അതിനേലും കൂടിയോ എന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് സംഭവം ഒരു ഐഡിയ ഇല്ല.
അങ്ങനെ ദാ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഒരുപാട് ഓർമ്മകളൊക്കെ നിറഞ്ഞൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ വന്ന് ഞാൻ ചുച്ചുക്കുട്ടിയുടെ ഡെലിവറി കഴിഞ്ഞ് പോയതാണ്. പിന്നെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. എൻ്റെ രണ്ട് താഴെയുള്ള രണ്ട് പ്രസവം പിപ്പിക്കുട്ടീനും ചുച്ചുക്കുട്ടീനും ഇവിടെ ഈ ഹോസ്പിറ്റലിലാണ് കേട്ടോ ഞാൻ പ്രസവിച്ചത്. അപ്പം എന്താണ് ഈ വരാന്തകളിലൊക്കെ ഇവിടെ പോകുമ്പോൾ ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നിട്ട് അയ്യോ ഭയങ്കര ഒരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. ചുച്ചുക്കുട്ടിയുടെ ഡെലിവറി എന്ന് പറയുന്നത് മറ ഒട്ടും മറക്കാൻ പറ്റാത്തൊരു എന്താണ് സംഭവ വികാസമായിട്ടുള്ളൊരു കഥയായിരുന്നു. അങ്ങനെ ദാ നമ്മൾ കുറച്ച് ഡോക്ടറിൻ്റെ ഡോക്ടറെ കാണാൻ നിൽക്കുന്ന ആ ഒരു കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും പുറത്ത് കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ എന്താണ് ഇവിടെ പുൽക്കൂടും ആ ക്രിസ്മസിൻ്റെ ആ ഒരു സമയത്താണല്ലോ നമ്മൾ പോയത്. അപ്പോൾ പുൽക്കൂടും എന്താണ് ക്രിസ്മസ് ട്രീ ഒക്കെ നല്ല അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നിർത്തി കുട്ടീസിനെ കൊണ്ട് ഫോട്ടോ ഒക്കെ എടുപ്പിച്ചു. പിന്നെ ഒരു മണിക്കായിട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാറായപ്പോഴത്തേനും കുട്ടീസിനൊക്കെ ഭയങ്കര വിശപ്പായി തുടങ്ങി. അപ്പോൾ പൊരിച്ചെന്തെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ അവിടെ അടുത്തുള്ള കടയിൽ പോയതാണ്. അവിടെയാണെങ്കിൽ ഉഴുന്നുവട പരിപ്പ് വട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് രണ്ടും വാങ്ങിച്ചു. പിന്നെ ഒരു ബിസ്ക്കറ്റും വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് നേരെ വീണ്ടും ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലോട്ട് പോന്നു. അവരിപ്പോഴും ഡോക്ടറെ കണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പിപ്പിക്കുട്ടി മാത്രം എൻ്റെ കൂടെ കടയിലേക്ക് വന്നുള്ളൂ. ഉമ്മച്ചി ബാക്കി എല്ലാവരും അങ്ങോട്ട് അകത്തോട്ട് കൊണ്ടുപോയിട്ടാ, റോട്ടിൽ കൂടെ എല്ലാവരെയും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാളെ മാത്രം കൊണ്ടുപോയുള്ളൂ ഞാൻ. പിന്നെ സ്പ്രൈറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സുറുമിക്കാണെങ്കിൽ ഗ്യാസ് ൻ്റെ സംഭവം ഉള്ള കാരണം കുറേ നേരമായില്ലേ ഭക്ഷണം കഴിക്കാണ്ടിരുന്നിട്ട്. അപ്പോൾ ഗ്യാസ് കയറി തുടങ്ങി. അപ്പോൾ സ്പ്രൈറ്റും കൂടി വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ മിഠായിയൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പിപ്പിക്കുട്ടി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും അവർ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ വീണ്ടും യാത്ര തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ നമ്മൾ വേഗം തന്നെ മെഷീൻ വാങ്ങിക്കുന്ന ആ ഒരു കടയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു തപ്പിപ്പിടുത്തുണ്ടായിരുന്നു, നമ്മൾ ആദ്യമായിട്ടാണ് വന്നത്. അപ്പോൾ അവിടെയുള്ള കടക്കാരോടൊക്കെ ചോദിച്ച് അവർ പറഞ്ഞു. അങ്ങനെ മെഷീനൊക്കെ കണ്ടു. അപ്പം ഞാൻ എനിക്ക് സിംഗറിൻ്റെ കമ്പനിയുടെ മെഷീനായിരുന്നു കൂടുതൽ ഇഷ്ടം. അപ്പം അത് വാങ്ങാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കടയിലാണെങ്കിൽ ഉഷ ഉഷയുടെ മാത്രം മെഷീൻ വിൽക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അത് ഒട്ടും കംപ്ലൈൻ്റ് ഒന്നും വരാത്ത മെഷീ ഒരു കമ്പനിയാണെന്ന് പറഞ്ഞിട്ട് അവർ ആ കമ്പനി മാത്രമേ എന്താണ് മെഷീനുകൾ വിൽക്കുന്നുള്ളൂ കേട്ടോ. അപ്പം പിന്നെ അവരിങ്ങനെ എല്ലാം കാട്ടി തന്നപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അങ്ങനെ പിന്നെ ഫുൾ എമൗണ്ടും കൊടുത്ത് നമ്മൾ മെഷീൻ വാങ്ങിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ മെഷീൻ്റെ പ്രൈസ് ലാസ്റ്റ് പ്രൈസ് അവർ പറഞ്ഞത് പതിനയ്യായിരം രൂപയാണ് കേട്ടോ. അങ്ങനെ അത് ഫുള്ളും കൊടുത്ത് നമ്മളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക് മെഷീൻ കയ്യിൽ കിട്ടിയപ്പോൾ.
ഈ മെഷീൻ വാങ്ങിച്ചപ്പോൾ ക്രിസ്മസിനാണല്ലോ വാങ്ങിച്ചത്, അപ്പോൾ അതിന് ഓഫറായിട്ട് കിട്ടിയതാണ് കേട്ടോ.
അങ്ങനെ
ഇതിലാണെങ്കിൽ ഒരു ചെറിയൊരു കത്രിക, പിന്നെ കുറച്ച് എന്താണ് നൂല്, പിന്നെ ടാപ്പ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്, നീഡില്, അതൊക്കെയാണ് കേട്ടോ. നമ്മുടെ മെഷീനിൽ ഇങ്ങനത്തെ ഒരു കവറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു കാർഡ്, വാറണ്ടി, രണ്ട് വർഷത്തെ വാറണ്ടി കാർഡ്, പിന്നെ അതേ ഇതിൽ ബുക്ക് ഉണ്ട്. അപ്പോൾ എന്ത് സംശയങ്ങൾ ഉണ്ടെങ്കിലും ഈ ബുക്കിൽ നോക്കിയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. ഇതാണ് കേട്ടോ നമ്മുടെ മെഷീൻ. അപ്പോൾ ഇതിലിങ്ങനെ കാർഡ്ബോർഡിൻ്റെ ഉള്ളിൽ ആയിട്ടാണ്, നമുക്ക് പുറത്തേക്ക് എടുത്ത് നോക്കാം. സംഭവം ഇതാണ് നമ്മുടെ മെഷീൻ. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ മെഷീൻ. ഇതില് ഇവിടാണ് നൂലൊക്കെ ഇടുന്നേന്ന് പറഞ്ഞു. ഈ മെഷീൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്നുള്ള ഐഡിയ ഇല്ല. പിന്നെ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ ഉണ്ട്, അപ്പം അതൊക്കെ നോക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഈ ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഫൂട്ട് മാറ്റണ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ചെയ്യും. പിന്നെ ആള് അവിടെ വെച്ച് കുറേ പറഞ്ഞൊക്കെ തന്നു കേട്ടോ, അത് വലിയ ഓർമ്മയൊന്നുമില്ല. അപ്പം ഇതാ അത്യാവശ്യം കനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെ ഉണ്ട്. പിന്നെ ഇതിനൊരു കവറ് കിട്ടിയിട്ടുണ്ട്. ആ കവറ് ഇങ്ങനെ പൊടിയൊന്നും മതി.
അപ്പോൾ മെഷീൻ കിട്ടിയിട്ട് അന്ന് തന്നെ നമ്മൾ അത് അൺബോക്സ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിറ്റേ ദിവസമാണ് നമ്മൾ പിറ്റേ ദിവസം വൈകുന്നേരമാണ് നമ്മൾ മെഷീനൊന്ന് തുറന്ന് പൊട്ടിച്ചൊക്കെ നോക്കിയത്. കാരണം അന്ന് പോയതിൻ്റെ ആ ഒരു വയ്യായിലൊക്കെ അങ്ങനെ തന്നെ മെഷീനോട് ഇരിക്കുകയായിരുന്നു. പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴാണ്, നേരത്തോട് നേരം ആയപ്പോഴാണ് നമ്മൾ മെഷീനൊക്കെ പുറത്തേക്ക് എടുത്ത് എന്താണ് കുത്തിയൊക്കെ നോക്കിയെന്ന് നൂലൊക്കെ ഇടാൻ ഒരു തപ്പിപ്പിടുത്തായിരുന്നു. ആൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോണിലൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് നമ്മൾ ശരിയാക്കി ഇട്ടു കേട്ടോ. എന്നിട്ട് ദേ ഉമ്മച്ചി പറഞ്ഞു, അപ്പം ആദ്യം തന്നെ വല്യമ്മാക്ക് നിസ്കാര കുപ്പായം തയ്ച്ച് കൊടുക്കാതൊരു ബർക്കത്തായിരിക്കും അങ്ങനെ പറഞ്ഞതേ. ഞാൻ ആദ്യം നിസ്കാര കുപ്പായമാണ് കേട്ടോ തയ്ച്ചത്. ഉമ്മച്ചി വെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്തു. ഭയങ്കര പെട്ടെന്ന് തന്നെ നിസ്കാര കുപ്പായം തയ്ച്ച് കഴിഞ്ഞ പോലെ എനിക്ക് തോന്നിയിട്ട്, അത് അത്രയും ഇൻട്രസ്റ്റോട് കൂടി ഇരുന്ന് തയ്ച്ചിട്ടാണോ പുതിയ മെഷീനായിട്ടാണോ എന്നൊന്നും അറിയില്ല. എനിക്കെന്തായാലും ഭയങ്കര ഹാപ്പിയായി. വല്യമ്മാക്ക് തന്നെ ആദ്യത്തെ എന്താണ് തയ്ച്ച് കൊടുക്കാൻ പറ്റിയതും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you, by.